നമ്മുടെ നാടുകളിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വിവാഹത്തിന്റെ പന്തലിൽ മുത്തുനബി എങ്ങാനും വരുമായിരുന്നുവെങ്കിൽ ഹബീബ് അവിടെ ചവിട്ടുപോ എന്ന് ആലോചിച്ചു നോക്കണം അള്ളാഹുന്റെ ഹബീബ് ഇഷ്ടമുള്ളതാണോ നമ്മളവിടെ ചെയ്തു കൂട്ടുന്നത് ഗാനമേളകൾ വിവാഹത്തിന്റെ ദിവസം നിങ്ങൾ സന്തോഷം വേണം ദഫ് ദഫ് മുട്ടണം പറഞ്ഞു കല്യാണം മുട്ടുന്ന പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് ചെറിയ മക്കൾ അവിടെ ചെറിയ കൊച്ചു പെൺകുട്ടികൾ വന്ന് നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട് ദഫ് അനുവാദം തന്നിട്ടുള്ളത് മറ്റു പാടുള്ളതല്ല പ്രായപൂർത്തി എത്തിയ പെണ്ണുങ്ങളെ വെച്ച് പാട്ട് പാടിക്കാൻ പാടുള്ളതല്ല ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിക്കലരുന്ന അവസ്ഥകൾ ഉണ്ടാകാനും പാടുള്ളതല്ല ഇങ്ങനെയെല്ലാം നിയന്ത്രിക്കുമ്പോഴാണ് എന്ന നിക്കാഹ എന്ന വലിയൊരു അമരന് അന്നാഹു വലിയ പ്രതിഫലം നൽകാൻ പോകുന്നത് ാണ് വിവാഹം നടക്കുന്ന ദിവസങ്ങളിൽ അതിന്റെ തലേരാവുകളിൽ ആണുങ്ങളും പെണ്ണുങ്ങളും യഥേഷ്ടം കൈ കൊടുത്ത് ഇടപഴകി തൊട്ടു

ഒരു ഒരു പെണ്ണിന്റെയും അന്യ പെണ്ണിന്റെ മഹാദി പിന്നെ എങ്ങനെയാ ഫോട്ടോഗ്രാഫർ നമ്മൾ ഉള്ളിലേക്ക് വിടുന്നത് കല്യാണത്തിന്റെ കല്യാണത്തിന്റെ മെമ്മറി വേണ്ടി വലിയൊരു ചെയ്യണോ മെമ്മറിയേക്കാൾ നിസ്സാരമാണോ നിസ്സാരമാണോവിന്റെ നിയമം കാറ്റിൽ പറത്തുന്നത് അത് പെണ്ണുങ്ങൾക്കിടയിലൂടെ ഒരു പുതിയ പെണ്ണിനെ ഇരുത്തിയിട്ടും കടത്തിയിട്ടും നടത്തിയിട്ടും ഓടിച്ചിട്ടും പല രീതിയിൽ വിവാഹത്തിനുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ എടുത്തുകൊണ്ട് അന്യ പുരുഷന്മാരെ ഉള്ളിലേക്ക് കടത്തിവിടാൻ ലൈസൻസ് കൊടുക്കുന്ന കടുത്ത പാതകമാണ് വീട്ടുകാരോചിക്കണമേ കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടൊന്നും അള്ളാഹുവിന്റെ സഹായം അവിടേക്ക് വരികയില്ലാ രണ്ടാളുകൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടാളുകൾ കൂട്ടുകച്ചവടം ചെയ്യുമ്പോൾ രണ്ടാളുകൾ പാർട്ടർമാരായി ജീവിക്കുമ്പോൾ ഞാൻ അവരോടൊപ്പം അവരുടെ കൂടെയുണ്ട് മാലം

മരണം പോലെ ഗുരുതരമായി കാണണം നിങ്ങൾ ഭർത്താവിന്റെ സഹോദരന്മാരെ കാണേണ്ടത് മരണമാണ് നാശമാണ് എന്ന് പറയുന്ന പറഞ്ഞിട്ടുണ്ട് മഹാനായ അവർക്ക് പോലും അങ്ങനെ ഇടപഴകാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ എത്രത്തോളം നിയന്ത്രണങ്ങൾ നമ്മുടെ വിവാഹ സത്യങ്ങളിൽ വേണം വിവാഹ സദസ്സുകളിൽ വേണ്ടതാണ് ഹറാമുകൾ ഒഴിവാക്കി അഹുവിന്റെ പുണ്യത്തിനായി ജീവിക്കേണ്ടവരല്ലയോ നമ്മൾ